ഹലോ ഗൈസ്, mountain traveller പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്ന മുംബൈയിലാണ്. മുംബൈയിലെ നീരു നഗർ എന്ന് പറഞ്ഞൊരു ആ, ചെറിയൊരു ഗല്ലിയിലെ ആ, ചെറിയൊരു ധാരാവി സ്ഥലമാണിത്. നീരു നഗർ എന്നാണ് ഇവിടുത്തെ സ്ഥലത്തിന്റെ പേര്. ഇതാണ് എൻട്രൻസ്. ആൾക്കാർ കുറെ തിങ്ങി പാർക്കുന്ന സ്ഥലമായിട്ടേ കാണുന്നത്. എന്തായാലും ലൈഫിൽ ഒരു തവണ എങ്കിലും കണ്ടിരിക്കേണ്ട സ്ഥലമാട്ടോ മുംബൈയില്. ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് ഫാമിലീസെങ്കിലും താമസിക്കുന്നുണ്ടാവും ഇവിടെ. അപ്പൊ ഞാൻ കാണിച്ചുതരാം. ഇതിപ്പോ ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചുമ്മാ നോർമലി കുറച്ച് കടകൾ കാര്യങ്ങൾ, അത്യാവശ്യം നാട്ടിലെ പോലെ തന്നെ വലിയ വലിയ കടകൾ കാര്യങ്ങളൊക്കെ. പക്ഷെ ഇവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിയുമ്പോ ആ, ഈ സ്ഥലം ശരിക്കും ചുരുങ്ങും. ശരിക്കും ചുരുങ്ങിയിട്ട് ഒരു ചെറിയ വഴിയാവും. അതേപോലെ തന്നെ നിറയെ ആൾക്കാരും ആവും. കാണിച്ചു തരാം കേട്ടോ നിങ്ങളെ. എല്ലാ സാധനങ്ങളും കിട്ടും. ഡ്രസ് ഐറ്റംസ് കിട്ടും, അതുപോലെ പച്ചക്കറി, മീന്, എല്ലാ സാധനവും കിട്ടും. അതിനൊന്നും ഒരു കുറവില്ല. അത് കണ്ടില്ലേ, ഇവിടെ തുണി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ പഴയ പടക്കം കാര്യങ്ങളൊക്കെ. ഇവിടെ ഇനി അടുത്തത് ദീപാവലി, നെക്സ്റ്റ് ഫംഗ്ഷൻ ദീപാവലിയാണ് ഇവിടെ വരാൻ പോണേ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലേക്ക് ആൾക്കാർ ഇവിടെ അല്ലേ. ഇതിപ്പോ ശരിക്കും ചെറുതായിട്ടുണ്ട്, ചുരുങ്ങിയിട്ടുണ്ട് സ്ഥലം. മീനിന്റെ കടയാണ് കണ്ടില്ലേ, എല്ലാ സാധനം കിട്ടും ഇവിടെ. ഇത് ഫ്രൈഡ് ചിക്കൻ ഇത് കണ്ടില്ലേ, അതുപോലെ പച്ചക്കറി സാധനങ്ങളൊക്കെ കിട്ടും. കുറച്ചുകൂടി അകത്തിട്ട് വരുമ്പോ പിന്നെ ഒട്ടും പ്രതീക്ഷിക്കണ്ട. ഞാനപ്പോ ഇന്ന് വേറൊരു വഴിക്കാണ് കയറി പോയിട്ട് ഒരു ഒന്നൊന്നര കിലോമീറ്ററിന് അകത്തേറെ നടന്നിട്ട് പിന്നെ വേറൊരു വഴിക്ക് ഇറങ്ങി പോണേ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഫുള്ള് എപ്പോഴും ഇങ്ങനെ തിങ്ങി നേരെ തിങ്ങി നെരുങ്ങി ഇങ്ങനെ ആൾക്കാർ നടക്കണമൊക്കെ ഇതികൂടെയൊക്കെ ഓരോ വീടുകളൊക്കെ ഈ കാണുന്നത്. ഇവിടെ ഈ ഒരു ഭാഗത്ത് മാത്രമാണ് കൂടുതലും കടകളുള്ളൂ, ഈ ഭാഗത്ത് മാത്രമേ ഉള്ളൂ. പിന്നെ ബാക്കി കുറച്ചുകൂടി പോകുമ്പോ ഇനിയിപ്പോ ഇവിടെ വെച്ച് തിരിയാൻ പോണയാണ്, രണ്ടായിട്ട് തിരിയാൻ പോണയാണ്. നമ്മൾ ഇവിടുന്ന് പോകുന്നത് ഇടത്തേട്ടാ പോകുന്നത്. ഒരു ആംബുലൻസ് വരുന്നുണ്ട് അവിടുന്ന്. ഇപ്പൊ പോകാൻ പോണേ നമ്മുടെ ഫ്രണ്ടിന്റെ വീട്ടിലോട്ടാ പോകുന്നത്. ഇതൊരു ഗല്ലിയാണ് ശരിക്കും പറഞ്ഞാൽ. ഇത് കണ്ടില്ലേ, ഇതുപോലെയാണ് നമുക്ക് വീട്ടിലൂടെ ഇതൊക്കെ വരുന്നത്. ഇവിടെയൊക്കെ പിന്നെ ഇച്ചിരി കൂടി ഒരു സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇത് കണ്ടില്ലേ, കുഞ്ഞു കുഞ്ഞു കാണുന്നൊക്കെ വീടുകൾ കേട്ടോ. ഇതൊക്കെ വീട്ടിലോട്ടുള്ള സ്റ്റെയറും കാര്യങ്ങളൊക്കെ വരുന്നൊക്കെ വീടോ ഓരോ വീടുകളും കാര്യങ്ങളൊക്കെ. ഇവിടെയൊക്കെ പിന്നെ ഇച്ചിരി വലിപ്പമുണ്ട്, കുറച്ചുകൂടി വൃത്തിയുണ്ട് കാണാനൊക്കെ ഇട്ട്. ഇവിടെ കുറച്ചുകൂടി ദൂരം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൃത്തി ഉണ്ടാവില്ല, അതുപോലെ കാണാനൊരു മെന ഉണ്ടാവില്ല. സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന് വലിയ കുഴപ്പമില്ല. ആണ് ആളുടെ വീട്. ആണ് ആ, ഇവന്റെ വീട്. ഇതാണ് അടുക്കള. നമ്മൾ നിൽക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാളും ശോകമായിട്ടുള്ള അവസ്ഥ കേട്ടോ. കാരണം ഒറ്റ മുറി കാര്യങ്ങള്. പിന്നെ ഇത് കിച്ചൺ. ഇത്രയാണ് കിച്ചന്റെ സ്പേസ് വരുന്നത്. പിന്നെ ഇവിടെ കുളിക്കാനുള്ള വാഷ്റൂം കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത്രയാണ് വരുന്നത്.